ഇന്ന് ഈ പൊക്യാശ്ശേരിയുടെ ദേശം ഞങ്ങൾ തിരഞ്ഞെടുത്തതിനൊരു കാരണമുണ്ട്. എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ ജനിച്ചു വളർന്ന നാടാണ്. നിങ്ങൾക്ക് അറിയും, എൻ്റെ അമ്മയുടെ അപ്പച്ചൻ്റെ പേര് യാക്കോബ് എന്നാണ്. അപ്പാപ്പന് ഈ തൊട്ടടുത്ത് കാണുന്ന അപ്പാപ്പന്റെ ചായക്കടയായിരുന്നു. ഇവിടെ വന്ന് ഈ സുവിശേഷം പറയുമ്പോ ഒത്തിരി സന്തോഷം. കാരണം ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയൊരു വിടുതൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ കുടുംബത്തിൽ ഇല്ലാതിരുന്ന സന്തോഷം, സമാധാനം, അത് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച നാൾ മുതൽ ഞങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി. എൻ്റെ മാതാപിതാക്കള് അതിനുവേണ്ടി ഉത്സാഹിക്കുകയും സത്യവേദ പുസ്തകം എന്ത് പറയുന്നോ അതനുസരിക്കുവാനും തയ്യാറായി. കർത്താവായ യേശു ക്രിസ്തുവിന് വചനം ഇപ്രകാരം പറയുന്നു, ഒരു മനുഷ്യൻ പാപിയാണെങ്കിൽ ആ പാപത്തെ ഏറ്റുപറയുന്ന ഏതൊരു വ്യക്തിയും പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് അവൻ ദൈവത്തിന്റെ പൈതലായി തീരുമെന്ന്. അപ്രകാരം പാപത്തെ ഏറ്റുപറഞ്ഞ് ദൈവത്തിന് മുന്നിൽ നിരപ്പ് പ്രാപിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വീകരിച്ച മുഖാന്തരമായി ഇന്ന് ഈ ദേശത്ത് നിന്ന് വിളിച്ചു പറയാൻ സാധിക്കും, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനം കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം തിരികെ ലഭിക്കുവാൻ ഇടയായി തീർന്നു. ഇന്നെന്റെ മാതാവിന്റെ കൂടെ നിൽക്കുമ്പോ അഭിമാനം തോന്നും. കാരണം ഒരു കാലത്ത് വേദനപ്പെട്ടിരുന്ന സമയങ്ങളിൽ ഇന്ന് സന്തോഷത്തോടുകൂടിയാണ് നിൽക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു ഞങ്ങളുടെ ദേശത്ത് തന്നെ അനേകം മാറ്റങ്ങൾ ഞങ്ങളുടെ കുടുംബ മുഖാന്തരമായി ഉണ്ടാകുവാൻ ഇടയായി തീർന്നു. അനേകം ആളുകൾക്ക് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്ന് ഈ ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുവാനും ഈ രക്ഷയെ പങ്കുവയ്ക്കുവാനും സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള സന്തോഷം ഞങ്ങൾ അനുഭവിക്കുമ്പോൾ സ്വന്തം അമ്മയുടെ നാട്ടിൽ വന്ന് ഇതൊന്ന് പങ്കുവയ്ക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് ഉള്ളിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തി മുഖാന്തരമായി മാതാവിന്റെ ഒപ്പം നിന്ന് കർത്താവ് യേശു ക്രിസ്തുവിനെ ഉയർത്തുക. ഇന്നിവിടെ നിന്ന് ഞങ്ങൾ വിളിച്ചു പറയുക, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടിട്ടുള്ള ഏക നാമം അത് സ്വർഗം കണ്ടുപിടിച്ച കർത്താവായ യേശു ക്രിസ്തു നാമം. പാപത്തിൽ ജീവിക്കുന്ന സകല മനുഷ്യരെയും രക്ഷിക്കുവാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ഇന്ന് പാപത്തിൽ ജീവിച്ച് പാപത്തിന് മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്റെ മാതാവിന്റെ സാക്ഷ്യം കേൾക്കാൻ പോവുക. ദൈവം തന്റെ എന്റെ മാതാവിലൂടെ ലഭിച്ച അനുഭവിച്ച കാര്യങ്ങളെല്ലാം മാതാവ് ഇന്ന് പങ്കുവയ്ക്കും. അഭിമാനമാണ് ജന്മനാട്ടിൽ കടന്നു വന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തുക, കർത്താവായ യേശു ക്രിസ്തു ചെയ്ത നന്മയെ പങ്കുവയ്ക്കുക എന്നുള്ളത്. അല്പനേരം നിങ്ങളുടെ സമയത്തെ ഞങ്ങൾ ക്ഷണിക്കുന്നു. പ്രിയ മാതാവിനെ അതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.